ശരീരത്തിന് ഏറെ ഗുണമുള്ള ഒരു കാര്യമാണ് വ്യായാമം ചെയ്യുക എന്നത്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കൂടിയാണ് വ്യായാമം. ശരീരത്തിന്റെ സൗന്ദര്യം നിലനിർത്താൻ മാത്രമല്ല, ആരോഗ്യമുള്ള വ്യക്തിയായി ജീവിക്കാനും വ്യായാമം സഹായിക്കും. എന്നാൽ ഇന്ന് മിക്കവർക്കും വ്യായാമം ചെയ്യാൻ വലിയ മടിയാണ്. ആഗോള ജനസംഖ്യയുടെ 85% വരെ ഉദാസീനമായ ജീവിതശൈലി നയിക്കുന്നവരാണെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ മടിയുള്ളവർ എങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കും? അതിന് ഒരു പരിഹാരമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശാസ്ത്രലോകം. എങ്ങനെയെന്നല്ലേ? വ്യായാമം ചെയ്യേണ്ട, പകരം ഒരു ഗുളിക കഴിച്ചാൽ മതി. വ്യായാമത്തിന്റെ പണി ആ ഗുളിക ചെയ്തോളും. ജപ്പാനിലെ ടോക്കിയോ മെഡിക്കൽ ആൻഡ് ഡെന്റൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരാണ് വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങളെ അനുകരിക്കുന്ന മരുന്നുകളുണ്ടാക്കാൻ തയ്യാറെടുക്കുന്നത്. വ്യായാമത്തിന് സമാനമായി എല്ലുകളിലും പേശികളിലുമുള്ള മാറ്റങ്ങൾ തിരിച്ചറിയുന്ന ലോക്കാമിഡോസോൾ അഥവാ ലാംസ് എന്ന ഗുളിക ഗവേഷകർ കണ്ടെത്തിക്കഴിഞ്ഞു. ലാംസ് എന്ന സംയുക്തത്തിന് വ്യായാമത്തിന് സമാനമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ളതായാണ് ഗവേഷകർ പറയുന്നത്. അസ്ഥികളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന കോശങ്ങളെ ഉത്തേജിപ്പിക്കാനും പുനരുജ്ജീവിപ്പിക്കുന്ന കോശങ്ങളുടെ വളർച്ച കുറയ്ക്കാനും ലാംസിന് കഴിവുണ്ടെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. എലികളിലാണ് ഗവേഷകർ പരീക്ഷണം നടത്തിയത്. ഇതിനായി 3 ഗ്രൂപ്പുകളായി എലികളെ തിരിച്ച് 6 മില്ലിഗ്രാം ലാംസ് ദിവസേന 2 തവണ കുത്തിവെപ്പിലൂടെയും 10 മില്ലിഗ്രാം ദിവസേന ഒരിക്കൽ ഗുളിക രൂപത്തിലും ഒരു ഗ്രൂപ്പിൽ ഒന്നും നൽകാതെയും രണ്ടാഴ്ചക്കാലം നിരീക്ഷിച്ചു. മടിയന്മാരായ എലികൾക്ക് വ്യായാമം വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ നൽകുമ്പോൾ അവർ കൂടുതൽ കലോറി കത്തിക്കുകയും ഭാരം കുറയുകയും ചെയ്യുന്നുവെന്ന് ഗവേഷകർ തെളിയിച്ചിട്ടുണ്ട്. ലാംസ് ഉപയോഗിക്കാതിരുന്നവയെ അപേക്ഷിച്ച പേശികളുടെ ശക്തിയും ഊർജ്ജസ്വലതയും കൂടുകയും ചെയ്തു. ട്രെഡ്മില്ലിൽ കൂടുതൽ നേരം ഓടാനും ഇവയ്ക്ക് സാധിച്ചു. അസ്ഥികളിലെയും പേശികളിലെയും കോശങ്ങളുടെ ഊർജ്ജ കേന്ദ്രമായ മൈറ്റോകോൺട്രിയയുടെ എണ്ണം ലാംസ് വർദ്ധിപ്പിച്ചതായും ജീൻ വിശകലനത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം വ്യായാമം മാറ്റി ഈ ഗുളിക മാത്രം ഉപയോഗിക്കാൻ പര്യാപ്തമല്ലെന്നും ഗവേഷകർ തന്നെ പറയുന്നുണ്ട്. ഒരിക്കലും ഇത് മടിയന്മാരെ സഹായിക്കാനുള്ള മരുന്നല്ല. പ്രായമായവരെയും വ്യായാമം ചെയ്യാൻ സാധിക്കാത്ത വിധം അസുഖങ്ങളുള്ളവരെയും ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെയും സഹായിക്കുകയാണ് ഈ പരീക്ഷണ ലക്ഷ്യം എന്നാണ് ഗവേഷകർ പറയുന്നത്. മാത്രമല്ല, ഭാവിയിൽ ഈ മരുന്ന് പൊതു ഉപയോഗത്തിന് ലഭ്യമായാലും ഗുളികകൾ കഴിക്കുന്നതിന് പകരം ചില വ്യായാമ മുറകൾ പിന്തുടരുന്നത് തന്നെയാണ് നല്ലതെന്നും ഗവേഷകർ പറയുന്നു.